ചലച്ചിത്ര നടനും മിമിക്രി താരവുമായ ധർമ്മജൻ ബോൾഗാട്ടിയുടെ ഭാര്യ അനുജ വിവാഹിതയാകുന്നു. ധർമ്മജൻ ബോൾഗാട്ടി തന്നെയാണ് തൻ്റെ ഫേസ്ബുക്ക് പേജിലൂടെ ഈ വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. വാർത്ത കണ്ട ധർമ്മജൻ്റെ ആരാധകരും മലയാളികളായിട്ടുള്ള മിക്ക ആൾക്കാരും അത്ഭുതപ്പെടുകയും എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്നറിയുവാൻ ശ്രമിക്കുകയും ചെയ്തു. അതായത് ധർമ്മജൻ ബോൾഗാട്ടി അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇന്ന് വിവാഹിതയാകുന്നതായിട്ടാണ് പോസ്റ്റ് ഇട്ടത്. പക്ഷേ വിവ വരൻ ആരാണെന്നുള്ള കാര്യം അദ്ദേഹം പറഞ്ഞിരുന്നില്ല. എന്നാൽ പതിനാറ് വർഷം മുമ്പാണ് ധർമ്മജൻ ബോൾഗാട്ടി തൻ്റെ ഭാര്യയെ സ്നേഹിച്ച് വിവാഹം കഴിച്ചത്. അതിന് ഒരു രജിസ്ട്രേഷനോ കാര്യങ്ങളോ മറ്റ് സർട്ടിഫിക്കറ്റുകളോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് അതിനൊരു സർട്ടിഫിക്കറ്റ്, നിയമപരമായിട്ടൊരു സർട്ടിഫിക്കറ്റ് വേണ്ടതിന് വേണ്ടിയാണ് അദ്ദേഹം രജിസ്റ്റർ ഓഫീസിൽ വിവാഹം രജിസ്റ്റർ ചെയ്യാൻ തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് ആണ് ഇന്ന് വിവാഹം ചെയ്യാൻ തീരുമാനിച്ചത്. വരൻ ധർമ്മജൻ ബോൾഗാട്ടി തന്നെയാണ്. അവർ പതിനാറ് വർഷത്തിന് ശേഷം വീണ്ടും വിവാഹിതരായതാണ് ഇന്നത്തെ ആ ഒരു സംഭവത്തിൻ്റെ സത്യാവസ്ഥ. അപ്പോൾ ധർമ്മജൻ തന്നെ പറയുന്നു, ഇത് വിവാഹം കഴിച്ചിട്ട് രജിസ്റ്റർ ചെയ്യാത്ത അല്ലെങ്കിൽ സർക്കാരിൻ്റെ നിയമപരമായിട്ടുള്ള ഒരു കാര്യങ്ങളും ചെയ്യാതെ വിവാഹം കഴിച്ച് നടക്കുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും അത് വിവാഹം രജിസ്റ്റർ ചെയ്യണം. കാരണം നിയമപരമായിട്ടൊരു രേഖ എപ്പോഴും അത്യാവശ്യമാണ്. അതുകൊണ്ടുകൂടിയാണ് അദ്ദേഹം ഇപ്പോൾ അങ്ങനെ ചെയ്തത്. ധർമ്മജൻ ബോൾഗാട്ടിക്ക് രണ്ട് പെൺകുട്ടികളാണ് മക്കളായിട്ടുള്ളത്. അപ്പം ധർമ്മജൻ ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. കാരണം തൻ്റെ ഭാര്യ വിവാഹിതയാകുന്നു എന്നാണ് അദ്ദേഹം പോസ്റ്റിൽ കൂടെ പറഞ്ഞിരുന്നത്. എന്തായാലും സത്യാവസ്ഥയൊക്കെ പുറത്ത് വന്നതോടുകൂടി എല്ലാവരും ആശംസകളുമായിട്ട്, വിവാഹ വാർഷിക ആശംസകളുമായിട്ട് ചലച്ചിത്ര ലോകവും മലയാളികളും അദ്ദേഹത്തിനും ഭാര്യയ്ക്കും ആശംസകൾ നേരുകയാണ്.